ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായ കുറത്തികാട് കുടിവെള്ള പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കെ മുടക്കാൻ ശ്രമിച്ച കൊടിക്കുന്നിൽ സുരേഷ് എം പി ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് എം എസ് അരുൺകുമാർ എം എൽ എ ആവശ്യപ്പെട്ടു. പദ്ധതിയുടെ പാക്കേജ് ഒന്നിൽ ഉൾപ്പെട്ട റെയിൽവേ ക്രോസിംഗിനുള്ള സ്റ്റീൽ സ്ട്രക്ചർ ഓവർബ്രിഡ്ജ് നിർമ്മാണം ഫെബ്രുവരി ഇരുപതിന് നടത്താൻ റെയിൽവേയുടെ ബ്രിഡ്ജസ് എഞ്ചിനീയർ വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും എം പി ഇടപെട്ട് അത് തടയുകയായിരുന്നുവെന്ന് എം എൽ എ പറഞ്ഞു.
കുറത്തിക്കാട് കുടിവെള്ള പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കെ ഇത് മുടക്കാൻ ശ്രമിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് എം പി ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് എം എസ് അരുൺകുമാർ എം എൽ എ ആവശ്യപ്പെട്ടു. ചെങ്ങന്നൂർ, kayamkulam, മാവേലിക്കര മണ്ഡലങ്ങളുടെ ദീർഘകാല ആവശ്യമാണ് കുറത്തിക്കാട് കുടിവെള്ള പദ്ധതി. പദ്ധതിയുടെ പാക്കേജ് ഒന്നിൽ ഉൾപ്പെട്ട റെയിൽവേ ക്രോസിംഗിനുള്ള സ്റ്റീൽ സ്ട്രക്ചർ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപതിന് നടത്താൻ റെയിൽവേയുടെ ബ്രിഡ്ജസ് എഞ്ചിനീയർ വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ എം പി തന്റെ സൗകര്യത്തിനനുസരിച്ച് ബ്രിഡ്ജ് സ്ഥാപിച്ചാൽ മതി എന്ന നിലയിൽ നിലപാട് സ്വീകരിച്ച് റെയിൽവേ ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി ജൽജീവൻ മിഷൻ അധികൃതർ മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എം എൽ എ പറയുന്നു. എം പിയുടെ നിലപാട് കാരണം റെയിൽവേയിൽ നിന്നും അനുമതി ലഭ്യമായില്ല എന്നും മന്ത്രി ഇടപെട്ട് പ്രവൃത്തി തുടങ്ങുന്നതിനുള്ള തീയതിയും സമയവും റെയിൽവേയിൽ നിന്ന് ലഭ്യമാക്കണമെന്നും റിപ്പോർട്ടിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. റെയിൽവേയിൽ നിന്ന് ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചതിനാൽ കരാറുകാർ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിരുന്നതായി എം എൽ എ പറഞ്ഞു. C D Net News, Mavelikkara.